അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ 5, 7, 10, +2 ക്ലാസ്സുകളിലെ പൊതുപരീക്ഷാ റിസൾട്ട് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മദ്രസ വൈസ് റിസൾട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 4 മണിയാകുമ്പോഴേക്ക് വിദ്യാർത്ഥികൾക്ക് അവരുടെ റിസൾട്ട് നോക്കാവുന്നതാണ്. നമുക്കാദ്യം മദ്രസ വൈസ് റിസൾട്ട് എങ്ങനെ എടുക്കുന്നത് നോക്കാം. വെബ്സൈറ്റ് www.samastha.in. അപ്പോൾ ഇതിൽ ആദ്യം കാണുന്ന സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇന്റർഫേസ് ഓപ്പണായി വരും. ഇവിടെ മദ്രസ വൈസ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഇവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്, മദ്രസ രജിസ്റ്റർ. 4 മണിക്ക് ശേഷം റിസൾട്ട് എന്ന് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് അറിയാവുന്നതാണ്. നമുക്കാദ്യം മദ്രസ രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ എഴുതിയിട്ടുണ്ട് സമസ്ത മദ്രസ പൊതുപരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. ഇവിടെ മദ്രസയുടെ ലോഗിൻ ID password വെച്ചാണ് ലോഗിൻ ചെയ്യേണ്ടത്. ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തത് കൊണ്ടാണ് നേരെ ഓപ്പണായി വന്നിട്ടുള്ളത്. ഇവിടെ വ്യൂ റിസൾട്ട്സ് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ 5, 7, 10, +2 ഇങ്ങനെ ഓരോ ക്ലാസ്സിൻ്റെയും വെവ്വേറെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വ്യൂ റിസൾട്ട് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഓരോ ക്ലാസ്സിലെയും മാർക്ക് കാണാവുന്നതാണ്. ഓക്കെ, 4 മണിയാകുമ്പോഴേക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ റിസൾട്ട് നോക്കാവുന്നതാണ്. ഇവിടെ റിസൾട്ട്സ് എന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഒരു ലിങ്ക് ഓപ്പണായി വന്നിട്ടുണ്ടാകും. ഇവിടെയാണ് വരിക. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്ത് നിങ്ങളുടെ റിസൾട്ട് അറിയാവുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.